UK ശൈത്യകാലം വരവേൽക്കാനായി തയ്യാറെടുക്കുകയാണ്. ഡിസംബറും ക്രിസ്തുമസും പടിവാതിൽക്കലെത്തിയിരിക്കുന്നു. 2 ദിവസമായി കാലാവസ്ഥയിൽ വലിയ വ്യത്യാസങ്ങൾ കാണുന്നു. നല്ല ശീതക്കാറ്റാണ്. ഇന്നലെയും മഞ്ഞുവീഴ്ചയുണ്ടായി. ഇന്ന് വളരെ കൂടുതലായി ഇവ കാണപ്പെടുന്നു. ഇന്ന് രാവിലെ എണീക്കുമ്പോൾ പുറത്തേക്ക് നോക്കുന്ന കാഴ്ച വളരെ രസാവഹമാണ്. മുമ്പിലുള്ള റോഡും പരിസരവും മഞ്ഞുപുതപ്പിനാൽ മൂടപ്പെട്ടിരിക്കുന്നു. സുന്ദരമായ കാഴ്ച. തണുപ്പായാലും പുറത്തിറങ്ങി ഒന്നാഘോഷിക്കാമെന്ന് കരുതി. ഇന്ന് വ്യാഴാഴ്ചയാണ്. ക്ലീനിങ് വാഹനങ്ങൾ അവരുടെ പ്രവൃത്തികൾ തുടരുന്നുണ്ട്. മഞ്ഞുപുതപ്പിനാൽ അനാവരണം ചെയ്യപ്പെട്ട ഒരു വെളുത്ത കാറ്. റോഡുകൾ മഞ്ഞിനാൽ മൂടപ്പെട്ട മനോഹരമായ ദൃശ്യം.
മഞ്ഞിൽ കുളിച്ച ഒരു വെളുത്ത കാർ. മുന്നിൽ കാണുന്ന ഞങ്ങളുടെ വീട്.
മഞ്ഞിൽ അല്പം കവിത രചിച്ചാലോ?
മഞ്ഞിൽ വിരിഞ്ഞ പ്രഭാതം. വീടിന്റെ പിന്നിലുള്ള പുൽത്തകിടി ഇന്ന് മഞ്ഞിൻ പുതപ്പായി മാറി. പേരക്കുട്ടിയുമൊത്ത്.
മനസ്സിലാവണില്ല. വിക്കി, സ്നോ എടുത്തെറിയേ. യാ.
ഉച്ചയോടെ മഞ്ഞെല്ലാം ഉരുകി എല്ലാം ക്ലീനായി. എന്നാലിതാ വീണ്ടും മഞ്ഞുവീഴ്ച തുടങ്ങി.